Kollam കൊട്ടാരക്കരയിൽ സ്കൂളിന് മുകളിലേക്ക് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുണ്ടായിരുന്ന മരം കടപുഴകി വീണു. സ്കൂളിൽ കുട്ടികളില്ലാത്തതിനാൽ ഒഴിവായത് വൻ ദുരന്തമാണ്. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷന് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ UP സ്കൂളിന് മുകളിലേക്കാണ് മരം വീണത്.
ഒഴിവായത് വൻ ദുരന്തമാണ്. ക്ലാസ് നടക്കുന്ന സമയത്തായിരുന്നു മരം കടപുഴകി വീണതെങ്കിൽ ഉണ്ടാവുന്നത് എന്താണെന്ന് പ്രവചിക്കാൻ പോലും സാധിക്കില്ല. ചൊവ്വാഴ്ച പുലർച്ചെയാണ് മരം സ്കൂളിന്റെ കെട്ടിടത്തിലേക്ക് വീണത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുണ്ടായിരുന്ന തണൽമരമാണ് കടപുഴകിയത്.
ഇപ്പോൾ ബസ് ഷെഡ് മൊത്തത്തിൽ തകർന്നു പോയിട്ടുണ്ട്. ഞങ്ങളുടെ സമീപത്തുള്ള വയറിംഗ് സെക്ഷൻസ് എല്ലാം പോയിട്ടുണ്ട്. കുറച്ച് ടാപ്പ്, പിന്നെ സൈഡത്തെ മതിൽ ഒക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഏകദേശം ഒരു 2 ലക്ഷം രൂപയുടെ നഷ്ടം സ്കൂളിന് സംഭവിച്ചിട്ടുണ്ട്. വെളുപ്പാങ്കാലത്തായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊന്നും സംഭവിച്ചില്ല, ജീവനക്കാർക്കൊന്നും സംഭവിച്ചില്ല. ഒരു പക്ഷേ പകൽ സമയത്തായിരുന്നെങ്കിൽ അതിൻ്റെ ഡാമേജ് വളരെ വലുതായിരുന്നേനെ.
2021 മുതൽ സ്കൂൾ കെട്ടിടത്തിന് മുകളിലേക്ക് അപകടകരമായ അവസ്ഥയിൽ മരം ചാഞ്ഞു നിൽക്കുകയായിരുന്നു. മരത്തിന്റെ ചില്ലകൾ മുറിച്ചു മാറ്റണമെന്ന് സ്കൂൾ മാനേജ്മെന്റും PTA-യും പലകുറി രേഖാമൂലം റെയിൽവേ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നിഷേധാത്മക നിലപാടാണ് റെയിൽവേ സ്വീകരിച്ചതെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു.
റെയിൽവേയുടെ അനാസ്ഥ തന്നെയാണ്. നമ്മൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെല്ലാം ഇതിൻ്റെ പരാതി കൊടുത്തു. നിരന്തരം ഈ കാറ്റും മഴയൊക്കെ ഉള്ള സമയത്ത് നിരന്തരം പോയി അദ്ദേഹം അവിടെ പോയി പറയും. അപ്പോൾ പറയുമ്പോൾ സാറേ അത് മേളിലോട്ട് പറഞ്ഞിട്ടുണ്ട്, മേളിലോട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്ന ഒരു എഴുതി വാക്കാലുള്ള മറുപടി മാത്രമേ ഉള്ളൂ. എഴുതി തന്നുള്ള മറുപടിയില്ല.
അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റിയില്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെയും സ്കൂൾ മാനേജ്മെന്റിന്റെയും തീരുമാനം. അപകടത്തെ തുടർന്ന് സ്കൂളിന്റെ ഇന്നത്തെ പ്രവർത്തനം തടസ്സപ്പെട്ടു. Mathrubhumi News, Kollam.